മധ്യവേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുട്ടികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന തുടങ്ങി. സ്കൂൾ വാഹനങ്ങളുടെ സർക്കാർ മാനദണ്ഡ പ്രകാരമുള്ള പരിശോധനയാണ് നടക്കുന്നത്. ഏകദേശം 321 വാഹനങ്ങൾ ഇന്ന് പരിശോധന നടത്തി. സ്കൂൾ ബസ്സുകൾ അപകടത്തിൽപ്പെടുന്നത് വർദ്ധിച്ച സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് സുരക്ഷാ പരിശോധന കർശനമാക്കിയത്. കോതമംഗലം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിലുള്ള സ്കൂൾ, കോളേജ് വാഹനങ്ങളുടെ പ്രീ മൺസൂൺ പരിശോധനയാണ് ഇന്ന് നടന്നത്. ഏകദേശം 321 വാഹനങ്ങളുടെ പരിശോധന നടന്നു. കൃത്യമായ അറ്റകുറ്റപ്പണി, വൃത്തി, യന്ത്രഭാഗങ്ങളുടെയും വേഗപ്പൂട്ടിന്റെയും പ്രവർത്തനം, അഗ്നിരക്ഷാ സംവിധാനം, പ്രഥമ ശുശ്രൂഷ കിറ്റ്, GPS എന്നിവയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. സ്കൂൾ വാഹനങ്ങൾക്ക് മഞ്ഞ നിറമായിരിക്കണം. ജനാലയ്ക്ക് താഴെ 15 സെന്റിമീറ്റർ വീതിയുള്ള ബ്രൗൺ ബോർഡ് നിർബന്ധമാണ്. വേഗപ്പൂട്ട്, CCTV, സുരക്ഷാ വാതിലുകൾ, വാതിലിന്റെ ഇരുവശവും പിടിച്ചു കയറുവാനുള്ള കൈവരി എന്നിവയും ഒരുക്കണം. ബസിന്റെ പിൻവശത്ത് അടിയന്തര ആവശ്യങ്ങൾക്കുള്ള ഫോൺ നമ്പർ രേഖപ്പെടുത്തണം. കൂടാതെ സ്കൂളിന്റെ പേരും മേൽവിലാസവും വാഹനങ്ങളുടെ ചുമതലയുള്ള നോഡൽ ഓഫീസറുടെ ഫോൺ നമ്പരും ഇരുവശങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കണം. ഗുണനിലവാരമുള്ള ഇരിപ്പിടങ്ങളും സ്കൂൾ ബാഗ്, കുട എന്നിവ സൂക്ഷിക്കാനുള്ള റാക്കും ബസ്സിലുണ്ടാകണം. സ്കൂൾ ബസിന്റെ ഡ്രൈവറായി പ്രവർത്തിക്കാൻ കുറഞ്ഞത് 10 വർഷത്തെ ഡ്രൈവിംഗ് പരിചയം നിർബന്ധമാണ്. പരിശീലനം നേടിയ ആയയോ ഡോർ അറ്റൻഡറോ ബസ്സിലുണ്ടാകണം തുടങ്ങിയവയാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്ന സ്കൂൾ ബസ്സുകൾക്കാണ് ഫിറ്റ്നസ് നൽകുന്നത്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾ റോഡിലിറങ്ങാൻ അനുവദിക്കില്ല എന്നും റോഡ് സുരക്ഷാ സ്റ്റിക്കറും സർട്ടിഫിക്കറ്റും ഇല്ലാതെ സർവീസ് നടത്തുന്ന സ്കൂൾ, കോളേജ് വാഹനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. സ്കൂൾ, കോളേജ് ബസ് ഡ്രൈവർമാരുടെയും ആശമാരുടെയും ബോധവൽക്കരണ ക്ലാസ് 31-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30 മുതൽ 1 മണി വരെ കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ക്ലാസിൽ എല്ലാ സ്കൂൾ, കോളേജ് ഡ്രൈവർമാരും ആയമാരും നിർബന്ധമായും പങ്കെടുക്കണമെന്നും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബെന്നി വർഗീസ് പറഞ്ഞു.
സ്കൂൾ വാഹനങ്ങളുടെ 2025-26 വർഷത്തെ സുരക്ഷാ പരിശോധനയാണ് കോതമംഗലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ കീഴിൽ 28-ാം തീയതി ഇന്നും 31/5/2025-ന് എല്ലാ സ്കൂൾ ഡ്രൈവർമാർക്കും ആയമാർക്കും MA college ഓഡിറ്റോറിയത്തിൽ സുരക്ഷാ ക്ലാസ്സും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ പരിശോധനയിൽ വാഹനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതിന്റെ VLTS, അതായത് vehicle location and tracking device, speed governor, fire extinguisher, മറ്റ് കുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് സുരക്ഷിതമായി വാഹനം സർവീസ് നടത്താൻ സാധിക്കുമെന്ന് കണ്ടെത്തിയ വാഹനങ്ങൾക്കെല്ലാം സുരക്ഷാ സ്റ്റിക്കർ, ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ രൂപകൽപ്പന ചെയ്ത സ്റ്റിക്കർ വാഹനത്തിൽ പതിപ്പിക്കുകയും ആ വാഹനങ്ങൾ രജിസ്റ്ററിൽ ചേർത്ത് സൂക്ഷിക്കുകയും ചെയ്യുന്നതാണ്. ഫിറ്റ്നസ് പരിശോധനയിൽ എന്തെങ്കിലും അപാകതകൾ കണ്ടെത്തിയാൽ അവർക്ക് 7 ദിവസത്തിനുള്ളിൽ വാഹനം രണ്ടാമത് ഹാജരാക്കി, അത് ഫിറ്റ്നസ് സമയത്തോ അല്ലെങ്കിൽ ടെസ്റ്റ് സമയത്തോ ഹാജരാക്കി രജിസ്റ്ററിൽ ചേർത്ത് അതിന്റെ സുരക്ഷാ സ്റ്റിക്കർ നൽകുന്നതാണ്.
പരിശോധന പൂർത്തിയാക്കിയ ബസ്സുകളിൽ motor vehicle inspector KB Rejimon sticker പതിപ്പിച്ചു. ജോയിന്റ് RTO Saleem വിജയകുമാറിന്റെ സാന്നിധ്യത്തിൽ നടന്ന പരിശോധനയിൽ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ KK Eldhose, Praveen Kumar, Rajneesh S തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.